ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾ ഒരു ഇൻവെസ്റ്ററായിട്ട് അല്ലെങ്കിൽ റീറ്റെയിലറായിട്ട് ഇറങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. ഒരുപാട് ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ options and futures, intraday trading, equity, E T എഫുകൾ, mutual ഫണ്ടുകൾ, then commodities, അങ്ങനെ ഇൻഡെക്സ് ഫണ്ടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇനി അതിന് പുറമെ ബോണ്ടുകൾ, ഗവൺമെൻറ് ബോണ്ടുകൾ, പ്രൈവറ്റ് കോർപ്പറേറ്റ് ബോണ്ടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. അതിലും പുറമെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഗോൾഡിൽ പോലും നമുക്ക് ഡിജിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ഗോൾഡ് ബീസോ അല്ലെങ്കിൽ ഗോൾഡിൻ്റെ ഇ ടി എഫുകളിലോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ തന്നെ നമുക്ക് പലപ്പോഴും ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരൊറ്റ ബ്രോക്കറെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യാൻ സാധിക്കും. പണ്ട് ഇതൊക്കെ ഭയങ്കരമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പരന്നു കിടന്നിരുന്നതാണ്. ഇപ്പോൾ ഗവൺമെൻറ് അതെല്ലാം കൂടി ഒരൊറ്റ കുടക്കീഴിലാക്കി. അപ്പോൾ അങ്ങനെ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലെ ഇൻവെസ്റ്ററായിട്ട് ഒരു കരിയർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരു വെൽത്തൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് വരുന്ന ആളുകൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പല ഇൻസ്ട്രുമെൻസും ഭയങ്കര റിസ്ക്കിയാണ്, എന്നാൽ എല്ലാ ഇൻസ്ട്രുമെൻസിനും നല്ല പൊട്ടൻഷ്യലുണ്ട്. അപ്പോൾ ഇതിലെ ഓരോ ഇൻസ്ട്രുമെൻസും ഞാൻ നിങ്ങൾക്ക് എന്താണെന്ന് ലളിതമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബോണ്ടുകൾ എന്താണെന്നുള്ളതാണ്. അപ്പോൾ ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഷറി ബിൽസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ബോണ്ടുകൾ, ഇതൊക്കെ ഒരൊറ്റ കാറ്റഗറിയിൽ പെട്ട ആളുകളാണ്. അതായത് ഇപ്പോൾ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിക്കോ രണ്ട് രീതിയിലാണ് ബോണ്ടുകൾ ഉണ്ടാവുക. ഗവൺമെൻറ്റിന് ഇപ്പോൾ ഒരു പുതിയൊരു പാലം പണിയണം. ആ പാലം പണിയാൻ ഇപ്പോൾ ഒരു പാലം ഒരു റോഡും ഒരു സ്റ്റേറ്റിലെ, അത് സെൻട്രൽ ഗവൺമെൻറ് ആണെന്ന് കരുതുക. അപ്പോൾ അതിനത് പണിയണമെങ്കിൽ ഒരു ആയിരം കോടി രൂപയുടെ മുടക്ക് മുതലുണ്ട്. പക്ഷെ എന്നാൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ അത്ര പൈസ ഇല്ല ഇപ്പോൾ ചെയ്യാൻ, ആശയം മാത്രമേ ഉള്ളൂ, കാശില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ ഗവൺമെൻറ് ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് പോലെയുള്ള റേറ്റ് തന്നിട്ട് ബോണ്ട് അങ്ങോട്ട് പേപ്പറുകൾ അങ്ങോട്ട് ഇഷ്യൂ ചെയ്യും. ആ ഇഷ്യൂ ചെയ്യുന്ന പേപ്പറുകൾ നമുക്ക് മേടിക്കാൻ സാധിക്കും. പണ്ട് ഇത് ബാങ്കിലോ അല്ലെങ്കിൽ ട്രഷറിയിലൊക്കെ പോയിട്ടായിരിക്കും മേടിക്കാൻ സാധിക്കുള്ളായിരുന്നു. ഇപ്പം നമുക്കത് സ്റ്റോക്ക് മാർക്കറ്റിലെ ബ്രോക്കേഴ്സ് വഴി നമുക്ക് മേടിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളത് മേടിക്കുകയും ഗവൺമെൻറ് അതിന് നമുക്ക് നിശ്ചിതമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് പലിശ നിരക്ക് പോലെ തരികയും ചെയ്യും. അതുപോലെ തന്നെ അതിന് ഇത്ര കാലാവധി ഉണ്ടായിരിക്കും, അത്ര കാലാവധിക്കുള്ളിലായിരിക്കും നമുക്കതിൻ്റെ മെച്യൂരിറ്റി ആയിട്ടത് വിൽക്കാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ മുതലും പലിശയും കാര്യങ്ങളും എല്ലാം കൂടി നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റിനെ നമുക്ക് ബോണ്ട് എന്ന് വിളിക്കാം. അപ്പോൾ ബോണ്ട് പൊതുവെ സേഫായിട്ടുള്ള ഒരു അസറ്റ് ക്ലാസ് ആണ്. അതായത് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്ന ബോണ്ടുകളൊന്നും പൊട്ടാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഗവൺമെൻറ് അവരുടെ വാക്ക് പാലിക്കാറുണ്ട്, പറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ തരാറുണ്ട്. പിന്നെ ഒരു പക്ഷേ പല ബോണ്ടുകൾ നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റുകളും കാര്യങ്ങളും കൂടെ തന്നേക്കാം. ഇനി ഗവൺമെൻറ് Bonds അല്ലാതെ പ്രൈവറ്റ് ബോണ്ടുകളും ഉണ്ട്. അതായത് പ്രൈവറ്റ് ആയിട്ടുള്ള വലിയ വലിയ കമ്പനീസിനും ഇതുപോലെ ബില്ലുകളും കാര്യങ്ങളും ഇഷ്യൂ ചെയ്യാനും അതുവഴി പൈസ പിരിച്ച് അവരുടെ പ്രൊജക്ട്സ് റൺ ചെയ്യാനൊക്കെയുള്ള അനുവാദമുണ്ട്. അത് സെബിയുടെയൊക്കെ ഒരുപാട് എന്താ പറയുക, കടമ്പകളൊക്കെ ചാടിക്കടന്നിട്ടായിരിക്കും. ചാടിക്കടക്കാൻ മീൻസ് ഷോർട്ട് കട്ട് എടുത്തിട്ടല്ല, അതൊക്കെ ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്തിട്ടായിരിക്കും അവർ അത്തരത്തിലുള്ള ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ബോണ്ടുകൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. പക്ഷേ ബോണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ബാങ്ക് ഇൻട്രസ്റ്റ് പോലെയാണ്. ഒരുപാട് റിസ്ക്കും അതിൽ ഇൻവോൾവ് അല്ല, ഒരുപാട് റിട്ടേൺസും അതിൽ നിന്ന് പ്രതീക്ഷിക്കാനില്ല. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരൊറ്റ കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും, എവിടെ നിന്നാണ് നിങ്ങൾക്ക് റിട്ടേൺസ് അധികം കിട്ടുന്നത് അവിടെ റിസ്ക് കൂടുതലായിരിക്കും. റിസ്ക് ഇല്ലാത്തടത്ത് റിട്ടേൺസും കുറവായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ പൊതുവേ നമുക്ക് നമ്മുടെ ഇൻഫ്ലേഷനെ, നാണ്യപ്പെരുപ്പത്തിനെ ബീറ്റ് ചെയ്യാൻ ബോണ്ടുകൾക്കോ എഫ് ഡികൾക്കോ സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് എന്തുണ്ടാവുന്നത്, ആളുകൾ ഇക്വിറ്റിയിലും അല്ലെങ്കിൽ ഓപ്ഷൻസ് ആൻഡ് ഫ്യൂച്ചേഴ്സിലും ഗോൾഡിലും അങ്ങനത്തെയുള്ള കുറച്ചും കൂടി ഹൈ റിസ്ക് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇത്ര ബോണ്ടിൽ ഇങ്ങനെ പൈസ കിട്ടാനില്ലെങ്കിൽ പിന്നെ ആരാണ് ബോണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അപ്പോൾ അതിന് ഉത്തരവുണ്ട്. നമ്മുടെ കയ്യിലുള്ള ഫണ്ടൊക്കെ വളരെ നിസ്സാരമായ ഫണ്ടുകളാണ്. നമുക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ നമുക്ക് ആശയമുണ്ട്, അതിനനുസരിച്ച് ഫണ്ടില്ല. എന്നാൽ നേരെ തിരിച്ച് ഒരുപാട് ഫണ്ടുള്ള കോർപ്പറേറ്റ് കമ്പനികളും അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ പൈസ കൊണ്ടിടുമ്പോൾ അതെന്ത് ചെയ്യണമെന്നറിയാതെ അവർ വിഷമിച്ചിരിക്കുന്ന അവസ്ഥകളുണ്ട്. കാരണം അവർക്ക് മാർക്കറ്റിലിട്ട് പൈസ കളയാനും പറ്റില്ല ചില റിസ്ക്കുള്ള സമയത്ത്. കാരണം നമ്മളെക്കാളും നന്നായിട്ട് അവർക്ക് മാർക്കറ്റിനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെ കണ്ണിൽ മാർക്കറ്റ് ഒരുപക്ഷെ ഓവർ വാല്യൂഡ് ആയിരിക്കും. ഇപ്പം നമ്മൾ പറയും ഈ ബബിൾ ഇപ്പോൾ പൊട്ടാൻ നിൽക്കുകയാണ്, ഊതിപ്പെരുപ്പിച്ച മാർക്കറ്റാണെന്നൊക്കെ പറയുന്നത് നമ്മളെക്കാൾ കുറച്ചുകൂടി മെച്ചമായിട്ട് ഡാറ്റയൊക്കെ വെച്ച് മനസ്സിലാക്കാൻ മ്യൂച്വൽ ഫണ്ടുകൾക്കോ ഫണ്ട് ഹൗസുകൾക്കോ ഒക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവരവരുടെ പൈസ സേഫായിട്ട് ബോണ്ടുകളിലോ മറ്റും നിക്ഷേപിക്കും. കാരണം ഗവൺമെൻറ് ബാക്ക്ഡ് Bonds ആണ്. അപ്പോൾ അതുകൊണ്ട് അത് പൊട്ടാനും പൈസ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ വിരളമാണ്. ബാങ്കിൽ എഫ് ഡി ഇടുന്ന പോലെ തന്നെ. അതുപോലെ ബാങ്കിൽ എഫ് ഡി ഇടുന്ന അത്ര പ്രശ്നങ്ങളോ കാര്യങ്ങളോ നൂലാമാലകളോ ഇല്ല. അവരെ സംബന്ധിച്ച് അതിൽ പൈസ ഇടുന്നതാണ് നല്ലത്. ഇപ്പോൾ മനസ്സിലായില്ലേ ബോണ്ടുകൾക്ക് ഗവൺമെൻറ് എങ്ങനെ ഫണ്ട് കണ്ടെത്തുന്നു, അല്ലെങ്കിൽ എന്താണ് ബോണ്ട്, ഇത് ഇൻവെസ്റ്റ് ചെയ്താൽ എന്താണ് കിട്ടാന്നൊക്കെ. ബോണ്ടുകൾ പൊതുവേ സേഫ് ആയിരിക്കും, എസ്പെഷ്യലി ഗവൺമെൻറ് Bonds. പക്ഷെ അതിൽ നിന്നുള്ള റിട്ടേൺസും വളരെ കുറവായിരിക്കും. അപ്പോൾ ചില ബോണ്ടുകൾ പേ ചെയ്യുന്നത് നോർമലി പേ ചെയ്യുന്നത് ഒരു ആറ് ശതമാനം, ഏഴ് ശതമാനം, എട്ട് ശതമാനം വരെയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ചില ആളുകൾ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് നാളെ താഴെ പോവുകയാണെങ്കിലും ബോണ്ടുകൾ നിങ്ങൾക്ക് എത്രയാണോ റേറ്റ് പറഞ്ഞിട്ടുള്ളത് ആ റേറ്റ് തരാനുള്ള സാധ്യതകളുണ്ട്, റിട്ടേൺസ്. അപ്പോൾ ഇപ്പോൾ ബോണ്ടിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ആയില്ലേ? ഇനി ബോണ്ടിനെ പറ്റി നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻസ് ആയിട്ട് നിങ്ങൾ ഡൗട്ട്സ് ചോദിക്കുക.